Thiruvananthapuram ധനുവച്ചപുരത്ത് ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടന്ന ഫുഡ് ഫെസ്റ്റിനിടെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. ധനുവച്ചപുരം VTM NSS കോളേജിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിക്ക് സാരമായി പരിക്കേറ്റു. സ്വാന്തന സാജു നമുക്കൊപ്പം. സ്വാന്തന, എങ്ങനെയാണ് ഈ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്? പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
Sujaya, നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ധനുവച്ചപുരത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ധനുവച്ചപുരത്ത് പ്രവർത്തിക്കുന്ന VTM NSS college, ആ കോളേജിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ്. സുജയ, ആദ്യഘട്ടത്തിൽ ഇത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു സംഘർഷമാണ് എന്നുള്ള ഒരു വിവരമാണ് പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ഇത് ഒരു വിദ്യാർത്ഥി, ആ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ മറ്റു വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളൊരു വിവരമാണ് സുജയ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് മൂന്നാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിയായ ദേവ്ജിത്ത് എന്ന വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ സാരമായി മർദ്ദനമേറ്റിരിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ദേവ്ജിത്തിന്റെ തലയുടെ പിൻഭാഗത്ത്, അതായത് ചെവിയുടെ ഭാഗത്തായിട്ടാണ് മർദ്ദനമേറ്റിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. മൂർച്ചയുള്ള എന്തോ ഒരു വസ്തു കൊണ്ട് മർദ്ദിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ദേവ്ജിത്തിനെ അപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിയന്തരമായ ഒരു ശസ്ത്രക്രിയക്കടക്കം ദേവ്ജിത്തിനെ വിധേയനാക്കിയിട്ടുണ്ട് എന്നാണ് അവരുടെ ബന്ധുക്കളുമായി സംസാരിച്ചപ്പോൾ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട പാറശാല പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുജയ്, ഈ കോളേജിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായി തന്നെ ഒരു ഫുഡ് ഫെസ്റ്റ് ഇന്ന് നടക്കുന്നുണ്ടായിരുന്നു. ആ ഫുഡ് ഫെസ്റ്റ് നടന്ന സമയത്ത് ആ ഫുഡ് ഫെസ്റ്റിന് എത്തിയില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ദേവ്ജിത്തിനെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ദേവ്ജിത്തിന്റെ ബന്ധുക്കളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റെന്തെങ്കിലും വൈരാഗ്യമാണോ ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥിയെ കുറെ ആളുകൾ ചേർന്ന്, ഒരു 10 12 വിദ്യാർത്ഥികൾ ചേർന്നാണ് മർദ്ദിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് ഈ ദേവ്ജിത്ത് മൂന്നാം വർഷ വിദ്യാർത്ഥി തന്നെയാണ്. മറ്റ് ബാച്ചുകളിലെയും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിലെയും ഏതാണ്ട് 12ഓളം വരുന്ന വിദ്യാർത്ഥികൾ ചേർന്ന്, മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ചേർന്ന് തന്നെയാണ് ദേവ്ജിത്തിനെ മർദ്ദിച്ചത് എന്നാണ് സുജ നമുക്ക് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പോലീസ് ഇതിൽ അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇനി കുറച്ചു സമയം കഴിഞ്ഞാൽ മാത്രമേ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമാണോ ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള മർദ്ദനത്തിലേക്ക് കലാശിച്ചത് എന്ന് നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. സുജയ.
ഓക്കെ, സ്വാന്തന സാജു ആണ് വിവരങ്ങൾ നൽകിയത്.